അർക്കാ നിഷ്കളങ്കരൂപാ ദിവാകരാ ഭക്തവത്സലാ പാപവിനാശന ത്വൽസ്വരൂപം മമ ഹൃദി തോന്നണം ആദിത്യ ഭഗവാനെ വണങ്ങുന്നേൻ. ആർക്കുമേ തിരിയാതെ വടിവായ ഭാസ്കരനെ പരം പുരുഷ പോറ്റി ആർത്തി തീർത്തെന്നെ കാത്തരുളിടണം ആദിത്യ ഭഗവാനെ വണങ്ങുന്നേൻ. ഇണ്ടൽ നാളിൽ പെരുകി വരുന്നതു കണ്ഠമായ മഹാവ്യാധിയെക്കൊണ്ട് കണ്ടതില്ല കഴിവിതിനേതുമേ ആദിത്യ ഭഗവാനെ വണങ്ങുന്നേൻ. ഈശ്വര ചികിത്സിപ്പാനുമാളല്ല വാചനാശങ്ങൾ കൊണ്ടും കഴിവരാ ചേർച്ചയും കെട്ടുവാടിയൻ മാനസം ആദിത്യ ഭഗവാനെ വണങ്ങുന്നേൻ. ഉമ്പർ നായക തമ്പുരാനേ വിഭോ ഗംഭീരാർണവ കേൾമയിലെങ്ങുമേ വൻപു പോലുള്ള വ്യാധി പിടിപെട്ട് ആദിത്യ ഭഗവാനെ വണങ്ങുന്നേ. ഊഴിമേലിരുന്നിടുവാനാഗ്രഹം നാഴിക പോലുമില്ലിനി പാർക്കുമ്പോൾ ദേഹപീഠ സഹിപ്പാനുമാളല്ല ആദിത്യ ഭഗവാനെ വണങ്ങുന്നേൻ. ഏടലർ ശരവൈരിയും ബ്രഹ്മനും കോടക്കാർമുകിൽ വർണ്ണനും വിണ്ണൂരും കേടറ്റീടിന ചേവടി ചേരുവോ ആദിത്യ ഭഗവാനെ വണങ്ങുന്നേ. അയ്യോ കഷ്ടം മുടങ്ങിയ ശനവും കാലും കൈയും വശം കെടുത്തിങ്ങനെ ശയ്യ തന്നിൽ കിടത്തുമാറാക്കൊല്ലേ ആദിത്യ ഭഗവാനെ വണങ്ങുന്നേൻ. ഒട്ടൊഴിയാതെയുള്ള മഹാവ്യാധി കഷ്ടമെന്നു പറയുന്നതു കേട്ടാൽ ചുട്ടുനീറി എരിയുന്നൻ മാനസം ആദിത്യ ഭഗവാനെ വണങ്ങുന്നേൻ.
ഓർത്താലെന്തു പൊരുളൻ ജഗന്നാഥ മാർത്താണ്ഡ വിഭോ ദീനദയാനിധേ. ചീർത്ത കാരുണ്യമെങ്കലുണ്ടാകണം ആദിത്യ ഭഗവാനെ വണങ്ങുന്നേ. ഔഷധങ്ങളുമൊന്നറിയുന്നില്ല സേവിപ്പാനുമാളല്ല വഴി പോലെ. ഈ വണ്ണം സ്തുതിയാദരാൽ ചെയ്യുന്നേൻ ആദിത്യ ഭഗവാനെ വണങ്ങുന്നേൻ. അർക്കമേലിൽ മരണസമയത്തു തൃക്കഴലിണയോടങ്ങു ചേരുവാൻ തൃക്കൺ പാർത്തങ്ങനുഗ്രഹിച്ചിടണം ആദിത്യ ഭഗവാനെ വണങ്ങുന്നേൻ. ആദിനാഥ ജഗന്നിവാസ വിഭോ ജ്യോതിരൂപ ശുഭഗ്രഹ പുങ്കവാ. വ്യാധിവിഗ്രഹ നിർമ്മല നിത്യവും ആദിത്യ ഭഗവാനെ വണങ്ങുന്നേൻ. ആദിത്യ ഭഗവാന്റെ പ്രസാദം കൊണ്ടായുസുണ്ടായി വരേണം കിടാങ്ങൾക്കു. ആധിയും മഹാവ്യാധിയും കൂടാതെ രക്ഷിച്ചിടണമെൻ്റെ ഭഗവാനേ. ആദിത്യ ഭഗവാന്റെ പ്രസാദം കൊണ്ടായുസുണ്ടായി വരേണം കിടാങ്ങൾക്കു. ആധിയും മഹാവ്യാധിയും കൂടാതെ രക്ഷിച്ചിടണമെൻ്റെ ഭഗവാനേ.